നമ്മൾ വരുമ്പോ ഒരു ബോംബുമായിട്ട് വരണ്ടേ?
സാർ പറയണം, എവിടെ വെച്ച് കണ്ടാലും എന്നെ പോലീസ് പിടിക്കരുതെന്ന്.
ആഷിഖ് അബുവും റീമ കല്ലിങ്കലും സിനിമയുടെ പുതിയ പൊളിച്ചെഴുത്തിന്, നവോത്ഥാനത്തിന്, ഫെമിനിസത്തിന് ചുവട് പിടിക്കുമ്പോൾ അതീവ ഗുരുതരമായ ഒരു ആരോപണം അവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. സുചിത്ര പറയുന്നത് malayalam സിനിമയിലെ സ്ത്രീപക്ഷത്ത് നിലയുറപ്പിക്കുന്ന, സ്ത്രീ പീഡനത്തിനെതിരെ ബഹളം വെക്കുന്ന റീമ കല്ലിങ്കലും ആഷിഖ് അബുവും അടങ്ങിയ സംഘം വാസ്തവത്തിൽ അനേകം പെൺകുട്ടികളെ വഴിതെറ്റിച്ചിട്ടുണ്ട്.
എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറ. ഇപ്പൊ എല്ലാത്തിനും പോംവഴിയുണ്ട്, മരുന്നുണ്ടെന്ന്.
നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്. പോക്കാണ് മോനെ.
മയക്കുമരുന്ന് ലഹരി പാർട്ടി നടത്തിയാണ് rimakallingal സിനിമയിൽ നിന്നും പുറത്തായത്. റീമ സിനിമയിൽ നിന്നും പുറത്തായതിന്റെ കാരണം ഏതെങ്കിലും ഒരു പവർ ഗ്രൂപ്പിന്റെ ഇടപെടലല്ല.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
നേരെ മറിച്ച് റീമയും അന്ന് കാമുകനായിരുന്ന ആഷിഖ് അബുവും പിന്നീട് അവർ വിവാഹിതരായി. അവർ രണ്ടും നടത്തിയ പല മദ്യവും ലഹരിയുമൊക്കെ യഥേഷ്ടം വിളമ്പിയ പല പാർട്ടികളും അവർ നടത്തിയിട്ടുണ്ട്.
ആവശ്യത്തിനുള്ളത് പോലും പറഞ്ഞില്ലല്ലോ.
എന്താ സിസ്റ്റർ കുട്ടി, ഇതൊക്കെ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് എടുക്കണ്ടേ?
അഡൽട്ട് പാർട്ടികളിൽ പോലും നടത്താൻ പാടില്ലാത്ത വിധത്തിലുള്ള പല പാർട്ടികളും റീമയും ആഷിഖും ചേർന്ന് നടത്തി എന്ന സുപ്രധാനമായ വെളിപ്പെടുത്തലാണ് സുചിത്ര ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
Oh my God.
Rima Kallingal was also going through a very, very bad PR phase up to 2-3 years. அவங்க கரியர் அடிபட்டிருக்குன்னா அவங்க கண்டக்ட் பண்ணின பார்ட்டிஸ்னால தான் mostly, where there was a lot of free usage of certain things which should never even be at a party, not even at an adult party. Kochi raid எல்லாம் விழுந்தப்போ யார் வீட்டுல விழுந்துச்சு ப்ரோ?
ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
Nobody's asking Rima Kallingal this question that நீங்க டிசைட் பண்ணீங்களா இந்த மாதிரி பெண்கள் முன்னேற்றத்துக்கு பண்ண போறீங்க? இந்த மாதிரி எத்தனை சினிமா இண்டஸ்ட்ரிக்கு ஃப்ரெஷ்ஷா வந்திருக்கிற சரக்கே தொடாத அபலை பெண்களை நீங்க ஃபர்ஸ்ட் சரக்கு இன்ட்ரடியூஸ் பண்ணிருக்கீங்க.
മറ്റാരെക്കാളും കൂടുതൽ കസ്റ്റമേഴ്സ് ഈ ലില്ലിക്കുണ്ട്. അതിന്റെ കാരണം എന്താ? ലില്ലി കോംബോ ഓഫർ കൊടുക്കും.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க, கைஸ் ஆல்சோ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
நானே ஷாக் ஆனேன், ஓ Rima Kallingal does this what அப்படின்ட்டு. அந்த ஆர்டிகல் படிச்சுதான் எனக்குமே தெரியும் அந்த டைம்ல. அப்புறம் நான் வந்து அவங்க பார்ட்டிஸ்க்கு அடிக்கடி போற malayalam மியூசிக் டைரக்டர்ஸ் எல்லாம் நிறைய சொல்லுவாங்க என்கிட்ட என்ன நடக்குது அங்கன்ட்டு.
ഇവള് നമ്മള് വിചാരിച്ച പോലെ അല്ലാട്ടാ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? അയ്യാ.
ഇരവേഷം കെട്ടി നിന്ന ഒരു നടിയും ഭർത്താവും വിവാദത്തിലാകുമ്പോൾ മാധ്യമങ്ങൾ എത്രമാത്രം താല്പര്യം കാട്ടും എന്നുറപ്പില്ല. എത്ര മാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിക്കും എന്ന് നിശ്ചയമില്ല. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യ ഇതേക്കുറിച്ച് വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കൂട്ടരെ, ഇനിയാണ് കളി.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
എന്തായാലും റീമയുടെ പേര് ഇങ്ങനെ വലിച്ചിഴക്കപ്പെട്ടതോടെ വീണ്ടും മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുകയാണ്.
അല്ല, സത്യത്തില് രാഹുലാണ് എന്നെ.
ഓ, അപ്പൊ മിസ്റ്റർ മുകുന്ദൻ ഇതിലൊന്നും താല്പര്യമില്ല?
അല്ല, ഞാൻ
അപ്പൊ താല്പര്യമുണ്ട്.
ഒരു കാര്യം ഷുവറാണ്, അവള് നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്. പരമാസത്ത.
റീമ കല്ലിങ്കലും ആഷിഖ് അബുവും ലഹരി പാർട്ടി നടത്തിയിട്ടുണ്ട് എന്ന അതീവ ഗൗരവമേറിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്.
ആ, നീ ആ ജാമ്യം ലൂക്കോസ് വക്കീലിനെ കണ്ട് കുറച്ച് മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചേരെ, ഒരു സേഫ്റ്റിക്ക് ഇരിക്കട്ടെ.
അപ്പൊ അതിനൊരു തീരുമാനമായി.